ഹലോ, അസ്സലാമു അലൈക്കും. Welcome back our family. അപ്പോൾ ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ, അതിന്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടാക്കണം. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ എന്തുണ്ടാക്കുന്നതെന്നുള്ള അതിന്റെ സാധനങ്ങളും അതെല്ലാം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇൻസ്റ്റയിൽ റീൽസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കാണുന്നത്, ഒരു പറുദീസ ചിക്കൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കോഴി എങ്ങനെ ഫ്രിഡ്ജിലുണ്ടായിന്. അപ്പോൾ എപ്പോഴും കോഴി തന്നെ എന്തെങ്കിലും കറി വെക്കൽ. അപ്പോൾ ഇന്ന് നമുക്കൊരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ റെസിപ്പി നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വ്ളോഗ് എടുത്തത്. അപ്പോൾ കുറച്ച് സാധനമൊന്നും ഉണ്ടായിട്ട ഇവിടെ. അപ്പോൾ അതെല്ലാം ഞാനിവിടെ പീടികയിൽ പോയിട്ട് പി വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പോൾ എല്ലാം ഞാൻ മുറിച്ചിട്ടെല്ലാം വെച്ചിന്. അപ്പോൾ ഇനി നമുക്ക് മസാല ഇട്ടിട്ട് സെറ്റാക്കാം, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനിത് വീഡിയോ എടുക്കുന്നത് ഹാളിൽ നിന്നാണ്. കിച്ചണിൽ ലൈറ്റില്ല, കുറവ്. ഒരു വീഡിയോയിൽ ഇരുട്ടടിക്കുന്നത്. അങ്ങനെ ഞാൻ ഹാളിൽ വന്നിട്ട് ടേബിളിലെല്ലാം വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇതാ വിസർത്തിട്ട് പോകുന്നുണ്ട്. ചൂട് കുറയുന്നേ ഇല്ല. അപ്പോൾ ഗൈസ്, ദാ നമ്മളെ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് നല്ല പാങ്ങിൽ പെരട്ട് കൊടുക്കാം. കാരണം മസാല എല്ലാം ഉള്ളിലേക്ക് പിടിക്കണ്ടേ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സാധനം എന്തറിയോ? ഈ കോഴിനെ മുറിക്കൽ. എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ നല്ലോണം ഈ റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഈ റെസിപ്പിക്ക് കോഴി കട്ടാക്കണ്ടല്ലോ, ഈ ഇടിയോടെ ഇങ്ങനെ പെരയിട്ടാൽ മതിയല്ലോ. അങ്ങനെ എളുപ്പപ്പണി നോക്കിയതാണ്. അപ്പോൾ ഗൈസ്, ഞാൻ വേറെ ഇട്ട് കൊടുത്തിട്ടാ അധികം. കാരണം നമ്മൾ കുക്കാക്കുമ്പോൾ ഇതിന്റെ തോലിയെല്ലാം ഊരിയിട്ട് പോയെങ്കിലാ. അങ്ങനെ ഞാൻ എന്താക്കി, കത്തിനോടെല്ലാം കുത്തിട്ട് കൊടുത്ത്, ഫുള്ള് കുത്തിട്ട് കൊടുത്ത്, ഇങ്ങനെ കുത്തി കുത്തി അങ്ങനെ കോഴീനെ സെറ്റാക്കി. അപ്പം നമുക്കിനി ബാക്കിയെല്ലാ സാധനം ഇട്ടെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇത്രക്കൊന്നും വേണ്ട, മാത്രം അതിൽ വേറെ ചെറിയ ചട്ടിയില്ല. മസാല ഉണ്ടാക്കാനതാ ഞാൻ ഇത്ര സാധനം എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, പുതിന. അപ്പോൾ ഈ സാധനം എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പുതിന ഇത്രയൊന്നും വേണ്ടെന്ന് തോന്നുന്നു നമുക്ക്, കാരണം അതിന്റെ മണം നല്ലോണം ഉണ്ടാവും. കുറച്ചിടാം നമുക്ക്, വേണമെങ്കിൽ വഴി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് അതിന്റെ ഒക്കെ തന്നെ ഇതാ മല്ലിച്ചപ്പ് ഇട്ട്, മല്ലിച്ചപ്പിട്ട്. ചിലപ്പോൾ ഇത് വേറെ രീതിയിലാക്കുന്നുണ്ടാവും, ഞാൻ എന്റെ ഒരു രീതിയിലാക്കുന്ന വീഡിയോ കണ്ടിട്ട്.
ഞാൻ കുറച്ച് പുതിന ഇട്ടെടുത്ത്, കുറേ വേണ്ട, കുറച്ച് ഇട്ടെടുത്ത്, കുറച്ച് ബാക്കി വെച്ച്. കാരണം പുതിന നല്ലോണമായെങ്കിൽ എന്തോ ഒരു തുയ്ക്കുന്നില്ല പുതിന. ഇനി നമുക്ക് എന്തിട്ടെടുക്കാം? വേറൊരു സാധനം ഞാൻ ഇവിടെ വെച്ചിന്, ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തിയിട്ട് വെച്ചിന്. ഇത് കാണുമ്പോൾ ഓർമ്മയായി, ഞാൻ പച്ചമുളക് മുറിച്ചിട്ട, അത് മുറിച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാനിതാ നാല് പച്ചമുളക് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ നമുക്ക് വട്ടത്തിൽ മുറിച്ച് കൊടുക്കാം. വട്ടത്തിൽ ഇങ്ങനെ അതാ ഇങ്ങനെ മുറിച്ച് കൊടുക്കാം. ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് ഉപ്പിട്ടേ മുറിക്കാൻ വിചാരിച്ചു ഞാൻ. ഇപ്പം ഞങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി കാണുമ്പോൾ ഓർമ്മയായി. ഞാൻ മൈൻഡൊക്കെയല്ലോ അരക്കൽ ഇതെല്ലാം ഒന്നാകെ ഇട്ടിട്ട്. ഞാൻ വിചാരിച്ചു ഇതിലേക്ക് അങ്ങനെ ആക്കണ്ട വിചാരിച്ചു. അങ്ങനെതാ പച്ചമുളകെല്ലാം മുറിച്ചിട്ടേ. ഇനി പച്ചമുളകിലൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാവരും പറയുന്നത് ഡേ ഇൻ my life ചെയ്യണോ ചെയ്യണോന്ന്. എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതിന്റെ ഒരു ഇത് സെറ്റായിട്ട് വരുന്നില്ല. ഇൻഷാ അള്ളാ ചെയ്യും. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കി വെച്ചത് ഇപ്പോഴേ മറന്നിട്ടുള്ളതാ. അതിന്റെ ഇടയിൽ ഒരാളെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ലല്ലോ ഇന്ന്, അസുട്ടി. ഓളെ ഞാൻ അപ്പുറമാക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ വന്നെങ്കിലില്ല ഈ സാധനം ഒന്നും ഇവിടെ വെച്ചൊക്കെയല്ല, എല്ലാം വലിച്ചിട്ടിടും. അങ്ങനെ അതാ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയിലൊക്കെ ഇടുന്നുണ്ട്. എല്ലാം ഇട്ട് ഇത്ര സാധനം ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് മുളക് പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. മുളക് പൊടി എന്ത് തന്നെ കവറിൽ തന്നെ ഇട്ടിട്ട് വെച്ചല്ലെങ്കിൽ ഞാൻ മുളക് പൊടി തീർന്നിട്ടാകുമ്പോൾ ഇവിടുന്ന് ഗ്രോസറിയിൽ നിന്ന് മേങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അത് ഭയങ്കര എരിവ്. അപ്പോൾ ഇതിന്റെ പാത്രത്തിൽ ആ മുളക് പൊടിയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഇതതിലിടണം. ഇത് ഞാനിതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല ഇട്ടിട്ട് കണ്ടിട്ടില്ല ഞാൻ ആ റെസിപ്പിയിൽ, പക്ഷേ ഞാനിടുന്നു. ഇതിലേക്ക് മന്തി മസാല ഇടുന്നുണ്ട്, ഇതിന് എന്തെങ്കിലും അതില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇടുന്നു. മതി, അത്ര മതി. പൊടി ഇട്ട് കൊടുക്കുന്നതാ, കുറച്ചല്ല, കുറച്ച് ഒരു കോഴിക്ക് വേണ്ടത്ര മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തു. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി നോക്കിയിട്ട് ഇട്ടോ, നല്ലോണം എരിഞ്ഞാറണ്ട. ഞാൻ നല്ലോണം പച്ചമുളക് എന്റെ എരിയും തന്നെ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി കുറച്ചിടാം, അല്ലെങ്കിൽ എരിഞ്ഞിട്ട് തിന്നാൻ കഴിഞ്ഞില്ലെങ്കിലോ. ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി എന്തിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാനുണ്ട്. ഇനി ആവശ്യത്തിനുള്ളതാ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഇടും. കാരണം നമ്മ മാഗി ക്യൂബ് ഇടുന്നല്ല, അതിൽ ഉപ്പുണ്ടല്ലോ, നല്ലോണം ആയറുണ്ട്. ഇനി ഇത് നല്ലോണം ആവുമെന്ന് തന്നെ അറിയില്ല.
നോക്കാം. അപ്പം ഞാൻ ഒരു മാഗി ക്യൂബ് ഇടുന്നതാ. ഇതിന്നൊരു പീസേ ഇടുന്നുള്ളൂ. പെസർത്തിട്ട് പോകുന്നുണ്ടതാ. എങ്ങനെ ഒരിക്കൽ പിയ്യ മസാല ഇട്ടിട്ട് പോയിറാലോ അപ്പുറത്തേക്ക്. ഒരു മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട്. കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് മുടി മതി. രണ്ട് രണ്ടര ഒഴിച്ചോ, രണ്ടര. ഒരു സമാധാനത്തിന് ഒരു അരമുടിയും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ വലിയ പാത്രത്തിൽ തന്നെ ഉണ്ട്. കുറച്ച് മതി. നല്ലോണം എണ്ണ ആകുമ്പോൾ നമുക്ക് തിന്നുമ്പോൾ തന്നെ മസ്താവും. അപ്പം എല്ലാം ഇട്ടിട്ടായി. ഇനി നമുക്ക് പിന്നെ ഒരു സാധനമുണ്ട്. ഇത് ലാസ്റ്റ് പേസ്റ്റ് ആക്കിയിട്ട് ഒഴിക്കുന്നതാണ്. ബന്ധിട്ടെല്ലാം ആയിട്ട് ഒരു ഇപ്പോൾ 2 മണിക്കൂർ വെക്കേണ്ടത്. ഇപ്പം ഞങ്ങൾക്ക് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ഇത് മസാല ആക്കിയിട്ട് ഞങ്ങൾക്ക് പുറത്ത് പോയിട്ട് രാത്രി വന്നിട്ട് ഗ്യാസിൽ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഒരു മണിക്കൂറിൽ സെറ്റാവും. നമ്മൾ വരുമ്പോൾ തന്നെ 12 മണിയാണ്. 12 മണി വരെ തിന്നി ഇതെല്ലാം ആയിട്ട് നമുക്ക് തന്നെ 3 മണിയെല്ലാം ആവും തിന്നിട്ടെല്ലാം ഉറങ്ങുമ്പോൾക്ക്. നമ്മൾ എപ്പോഴും അങ്ങനെ ലേറ്റാവും. അപ്പോൾ അതെല്ലാം മസാല എല്ലാം ഇട്ടിട്ട് ഞാൻ മിക്സ് ആക്കുന്നുണ്ടാവാ. മിക്സ് ആക്കിയിട്ട് നോക്കാമല്ലോ എന്തെങ്കിലും കുറവുണ്ടാവും. എന്നിട്ടേക്ക് നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കാം. ഇതിന്റെ മുകളിലേക്കെല്ലാം തേച്ചിട്ട് നല്ലോണം മിക്സാക്കാം. ഉള്ളിലേക്കെല്ലാം ഇട്ട് കൊടുക്കണം, എന്നെങ്കിലേ നല്ല പാങ്ങനെ മസാല എല്ലാം പിടിക്കും. അപ്പോൾ ദാ ഞാൻ നല്ലോണം മിക്സ് ആക്കുന്നുണ്ടാവാ. ഫോൺ അവിടെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണാത്തത്. സ്റ്റാൻഡില്ല എന്റെ. സ്റ്റാൻഡ് വാങ്ങണം വീഡിയോ എടുക്കാൻ. ഒരാൾ വന്നിട്ടുണ്ട് എന്റെയൊക്കെ ഹെൽപ്പാക്കാൻ. ഞാൻ കാണിച്ചു തരാം. ദാ, ഒരാൾ എന്നെ ഹെൽപ്പാക്കാൻ വന്നിട്ടുണ്ട്. ബേബി, ഹായ് ആക്ക് എല്ലാവർക്കും. ഹായ്. ഹായ് ആക്കെ. ദാ, നല്ലോണം മിക്സ് ആക്കണവാ. ഇതിന്റെ ഉള്ളിലേക്കെല്ലാം നല്ല പാങ്ങനെ പൊട്ടിച്ചു കൊടുക്കാം. ഇൻഷാ അല്ലാ ഞങ്ങളെ പൊരക്കില്ല ഒരാൾ വരുന്നുണ്ട്. ഒരാളല്ല, രണ്ടാൾ വരുന്നുണ്ട്. സർപ്രൈസ് ആണ്. എന്റെ വീഡിയോ എല്ലാം വരും എന്റെ വ്ളോഗിൽ. അപ്പം എല്ലാവരും ഇപ്പോഴേ സബ്സ്ക്രൈബ് ആക്കി വെച്ചോ. അസ്വാനെ ഫസ്റ്റ് ടൈം കാണുന്ന രണ്ടാൾക്കാർ വരുന്നുണ്ട്. അല്ല അസ്വ? അങ്ങനെ ദാ കോയിനെ ഒരു വിധത്തിൽ ഞാൻ തേച്ചിട്ട് വെച്ചു. ഇനി ഉപ്പെല്ലാം നോക്കിയിട്ടില്ല, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
ബാക്കി രാത്രി കാണിച്ചു തരാം. അസുട്ടി, ഹായ് ആക്കി എല്ലാവർക്കും. അങ്ങനെ അതാ ഞാൻ കുറേ സമയത്തിന് ശേഷം ഗ്യാസിൽ വെച്ചിട്ടുണ്ട് ചിക്കൻ. ഇതിങ്ങനെ ഒരു 10 മിനിറ്റ് വെക്കാം ലോ ഫ്ലെയിമിൽ. ഒരു 10 മിനിറ്റ് വെച്ചിട്ട് എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ മറിച്ചിട്ടിട്ട് അതിലൊരു 10 മിനിറ്റ് വെക്കാം. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാ ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒന്ന് മറിച്ചിടുന്നതാണ്. അള്ളാ, പൊന്തിക്കാനേ കഴിഞ്ഞില്ല. ഇത് വേറെ ആളെ സഹായം വേണ്ടി വരും തോന്നുന്നു. യാ മോളെ, മറിച്ചിടാൻ കഴിയില്ല. ഞാനും കോഴിയും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. അതാ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ടതാ. എന്നിട്ട് നമ്മ എന്താക്കാം, മസാല എല്ലാം ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് വെക്കാം സൈഡിൽ. അപ്പോൾ എല്ലാവരും എണ്ണ നല്ലോണം നോക്കിയിട്ട് വെച്ചാൽ മതിയാ. അതിന്റെ സ്കിന്നോട് കൂടിയിട്ടുള്ള കോഴിയായതുകൊണ്ട് അതിൽ നിന്നും ഇത് വരുന്നുണ്ട്, അതിന്റെ എണ്ണയെല്ലാം. അപ്പോൾ ഇത് ഒരു 10 മിനിറ്റ് നമുക്ക് മൂടിയിട്ട് വെക്കാം. മതി. അങ്ങനെ അത് കുറേ സമയമായി തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുന്ന, വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, പിന്നെ പിടിക്കാൻ കഴിഞ്ഞില്ല വീഡിയോയിൽ. ഇനി കുറച്ചും കൂടി ഒന്ന് വേകാനുണ്ട്. കണ്ടോ, ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ വെള്ളമെല്ലാം വരുന്നുണ്ട്, ചിക്കന്റെ വെള്ളമെല്ലാം. നമ്മൾ അതിങ്ങനെ ഒഴിച്ചെടുക്കും മുകളിലേക്ക്, നല്ല മസാല പാങ്ങല പിടിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. അതിൽ ഇതിന്റെ ഉള്ളിലേ കാണുന്നുണ്ട് കണ്ടാ. അത് ഇപ്പോൾ കുറേ സമയമായി, 1 മണിക്കൂറിന്റെ അടുത്തായി. വെന്തിട്ടുണ്ടാവുമായിരിക്കും. നമ്മൾ മതിയാക്കാം, കാരണം ഇവിടെ തന്നെ 2 മണിയായി. ഇനി എപ്പോഴും തിന്നിട്ട് ഉറങ്ങില്ല. നമുക്ക് കുറച്ച് കാഷ്യൂ പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. ഇതൊഴിച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ട്. നല്ല പാങ്ങല ഇതിന്റെ എണ്ണയെല്ലാം ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. മറിച്ചിടാൻ തന്നെ കഴിയാത്തത്. വലിയ കോഴി മറിച്ചിടാൻ കഴിഞ്ഞില്ല. നമുക്കിതിന്റെ മുകളിലേക്ക്, ഇതിന്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂ പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം.
മതി. കാലിന്റെ ഇതെല്ലാം ഇളയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വെന്തിട്ടുണ്ടാവുമായിരിക്കും. ഇനി കുറച്ച് സമയം കൂടി നമുക്കൊന്ന് വെച്ചിട്ട് ഓഫാക്കാം. മറിച്ചിട്ടെടുക്കാം. അതിന്റെ ഇടയിൽ അസ്വ ഫ്രിഡ്ജ് തുറക്കുന്നേ, എന്തെല്ലാം പണിയെടുക്കുന്നത്. 2 മണിയായി, എന്നിട്ട് ഓള് നോക്കി, ഓൾക്ക് ഉറക്ക് എന്ന് പറയുന്ന സാധനമില്ല. ഇനി കുറച്ച് സമയം ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇതാ എന്റെ പർദീസ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറേ സമയത്തെ പരിശ്രമത്തിന് ശേഷം എന്താ ഞാൻ കാണിച്ചു തരാം. ദാ കുറേ ഓയിലെല്ലാം ഉണ്ടാവാ, അങ്ങനെ നമ്മൾ ഇതാക്കുന്നില്ല. അങ്ങനെ ഫുഡ് കഴിക്കുന്നാവ, കുറേ സമയം പെയ്ത്. അപ്പോൾ എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ട് ആക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബൈ.